പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ച് വീണ്ടും ശശിതരൂർ MP. മോദി വ്യക്തിപ്രഭാവമുള്ള നേതാവാണെന്നും കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിപ്രഭാവമുള്ള നേതാവിന്റെ നേതൃത്വത്തിലും കേന്ദ്രീകൃത ഭരണത്തിലുമാണ് ഇത് സാധ്യമായതെന്നും ശശിതരൂർ കൂട്ടിച്ചേർത്തു. ലണ്ടനിലെ ജിൻഡൻ ഗ്ലോബൽ സർവകലാശാലയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് തരൂർ ഈ പരാമർശം നടത്തിയത്. അടിയന്തരാവസ്ഥയെ വിമർശിച്ചുള്ള ലേഖനത്തിന് പിന്നാലെയാണ് മോദി പരാമർശം. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ കടുത്ത വിമർശനങ്ങളാണ് ലേഖനത്തിലുള്ളത്. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയുടെ കാലത്ത് നടന്ന ക്രൂരതകളാണ് ലേഖനത്തിൽ വിമർശിക്കപ്പെടുന്നത്. ആദ്യ രണ്ടു ഘട്ടങ്ങളിലും പാർലമെന്റിൽ മോദിയെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്ന കോൺഗ്രസ് MP ആയിരുന്നു ശശിതരൂർ. എന്നാൽ മൂന്നാം മോദി സർക്കാരിനെതിരെ മൃദു സമീപനമാണ് തരൂർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് പാർലമെന്റിലും പാർട്ടിയിലും ചുമതലകൾ ലഭിക്കാത്തതിനാലാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ 6 മാസക്കാലമായി തരൂർ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതികരണങ്ങൾ നടത്തുമ്പോഴും പാർട്ടി നടപടികളിലേക്ക് നീങ്ങിയിരുന്നില്ല. നാലാം വട്ടം തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ച വേളയിൽ പാർലമെന്റിൽ ഉപനേതാവായി പരിഗണിക്കപ്പെടുമെന്ന് തരൂർ കരുതിയിരുന്നു. എന്നാൽ കോൺഗ്രസ് തരൂരിന്റെ ആഗ്രഹങ്ങൾക്കൊപ്പമായിരുന്നില്ല. വർക്കിംഗ് കമ്മിറ്റി അംഗമാണെങ്കിലും ദേശീയ തലത്തിൽ തരൂരിന് ചുമതലകളൊന്നും നൽകിയിരുന്നില്ല. പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ചുമതലയിൽ നിന്നും തരൂരിനെ മാറ്റിയതും യൂത്ത് കോൺഗ്രസിന്റെ ചുമതല വേണമെന്ന തരൂരിന്റെ ആവശ്യം തള്ളിയതും അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണമായി. ദേശീയ നേതൃത്വം നിരന്തരമായി അവഗണിക്കുന്നുവെന്നായിരുന്നു തരൂരിന്റെ പരാതി. News desk, Nagaram live.